ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സ്പൈറൽ പൊട്ടറ്റോയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് സ്പൈറൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. ഇത് എൻ്റേതായ രീതിയിലൊരു സ്പൈറലാണ്. അവസാനം സ്പൈറലോ എന്തെങ്കിലുമൊക്കെ ആയി വരുന്നുണ്ട്, പക്ഷേ ടേസ്റ്റ് കിടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ആദ്യം തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉരുളക്കിഴങ്ങുകളൊക്കെ എടുക്കാം കേട്ടോ. ആളുകളുടെ എണ്ണം അനുസരിച്ച് കൂട്ടിയും കുറുക്കിയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ സ്പൈറൽ പൊട്ടയ്ക്ക് പൊട്ടശേ പൊട്ടറ്റോക്കകത്ത് നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ അവർ തൊലിയോടെയാണ് വെക്കുന്നത്. പക്ഷേ എനിക്ക് ഈ എന്താണ് ഈ ഇതിൻ്റെ തൊലിയൊക്കെ കണ്ടിട്ട് ഒരുമാതിരി പക്കിക്കുറ്റം പിടിച്ച് കണക്കിരിക്കുന്നവിടെ തൊലിയോടെ കഴിക്കാൻ അത്രയ്ക്ക് ഒരു ധൈര്യം വരുന്നില്ല. എല്ലായ്പ്പോഴും തൊലി കളഞ്ഞല്ലേ നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ തൊലിയെല്ലാം നല്ലതുപോലെ കളഞ്ഞിട്ട് ഇതേപോലെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നൈസായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. ഇച്ചിരി കട്ടി കൂടി പോയെന്ന് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യം നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു സാധനം നിങ്ങളെ കാണിച്ചല്ലോ. അപ്പോൾ നമുക്ക് ഈ spiralpotato കുത്തിയെടുക്കണമെങ്കിൽ നമുക്കൊരു കമ്പ് വേണം. അപ്പോൾ ഞാനിവിടെ ഓലക്കാലാണ് എടുത്തിരിക്കുന്നത്, ഈർക്കിലെടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം കട്ടിയുള്ള ഈർക്കിൽ നോക്കി അത്യാവശ്യം നീളത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് നമ്മുടെ എന്താണ് പൊട്ടറ്റോ ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇടയ്ക്ക് ഹോളൊക്കെ കാണുന്നുണ്ട്. അത് ഞാനാണെങ്കിൽ ഇടയ്ക്ക് മറ്റേ ആ ഒരു രീതിയിലൊരു പരീക്ഷണം നടത്തി നോക്കിയാണ്. മറ്റേ കറങ്ങി കറങ്ങിയിരിക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, പക്ഷേ അതെനിക്ക് അത്രത്തോളം അങ്ങ് കൊണ്ട് സക്സസ് ആയില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു ഐഡിയ ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. എന്നിട്ട് നമ്മൾ ഈ ഈർക്കിലെടുത്തിട്ട് ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ച റൗണ്ട് പീസ് ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ അതിലേക്ക് കുത്തിയിറക്കാം. കുത്തിയിറക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിച്ചും ഓരോ സൈഡുകളായിട്ട് കുത്തിയിറക്കിയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നൊക്കെ കൈ കൊണ്ടൊക്കെ ഷേപ്പായിട്ട് വെക്കുമ്പോഴത്തേക്കും നമുക്ക് ആ സ്പൈറൽ പൊട്ടറ്റോയുടെ അതേ എക്സാക്റ്റ് നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടിയില്ലെങ്കിലും കാണുമ്പോൾ കുട്ടികൾക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു എന്താണ് കുട്ടികളെ പെട്ടെന്ന് പറ്റിക്കാനും എന്നാൽ അമ്മമാർക്ക് ആ പറ്റിക്കാൻ പെടുന്നൊരു സമയമുണ്ടല്ലോ, ഇത് അത്യാവശ്യം മെനക്കെട്ട ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ രണ്ടെണ്ണമേ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. ഈ രണ്ട് ഉരുളക്കിഴങ്ങ് വെച്ച് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് സ്പൈറൽ പൊട്ടറ്റോസ് ഉണ്ടാക്കാം. പക്ഷേ ഇത് ഭയങ്കര സമയം നീളും നീളുന്നൊരു പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ല. ബാക്കി ഞാൻ എന്ത് ചെയ്തു, ബാക്കി ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, എൻ്റെ സംസാരം ഭയങ്കര ബോറാവുന്നുണ്ടോ? പക്ഷേ എനിക്ക് നോർമൽ കുക്കിംഗ് നമ്മളിങ്ങനെയാണ് സംസാരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് കുക്കിങ്ങിൻ്റെ കുറച്ചും കൂടെ വേറൊരു ആർട്ടിഫിഷ്യലായിട്ടുള്ള സൗണ്ടിൽ ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത്രത്തോളം ഒന്ന് ഒന്ന് സക്സസ് ആവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും എൻ്റെ പഴയ സ്ലാങ്ങിലോട്ട് വരികയാണ്. അതിനുശേഷം നമ്മൾ വേണ്ടുന്നൊരു ബാറ്റർ തയ്യാറാക്കണം. ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അത് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പ്.
എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ബാറ്റർ പരുവാക്കിയെടുക്കാം. നമ്മൾ അധികം തിക്ക്, പക്ഷേ അത്യാവശ്യം ലൂസും ആവണ്ട, എന്നാൽ അധികം തിക്കും ആവണ്ട, ആ ഒരു പരുവത്തിൽ വേണം നമുക്കിത് ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കറക്റ്റ് പരുവം. ആ സമയത്ത് നമ്മൾ അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ച നമ്മളെ പൊട്ടറ്റോ ഉണ്ടല്ലോ, അതെടുക്കുക. അതെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ സ്റ്റാർച്ചൊക്കെ ഇല്ലേ, ആ കളർ അതെല്ലാം ഒരുമാതിരി പോയി കിട്ടും. എന്നിട്ട് ഇതൊന്ന് തുടച്ചെടുക്കണം. അതിൻ്റെ നനവൊക്കെ ഒരുമാതിരി നമുക്കൊന്ന് മാറ്റിയെടുക്കണം. ആ സമയത്ത് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഫ്രൈ പാൻ വെക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ കൊടുത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഏഴ് ടേബിൾ സ്പൂണോളം ഓയിൽ കാണും കേട്ടോ ഞാനിത് ഒഴിച്ചത്. അതിൽ കൂടാൻ ഒരു വഴി വഴിയില്ല, അതിൽ കുറയാനേ ഉള്ളൂ സാധ്യത. ഇപ്പോൾ നോൺ സ്റ്റിക്കാണ് എടുക്കുന്നതെങ്കിൽ, നോൺ സ്റ്റിക്കല്ല, എന്ന് വെച്ചാൽ നോൺ സ്റ്റിക്ക് തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ കുറച്ച് ഓയിൽ മതിയല്ലോ നമുക്ക്. പിന്നെ ഈ ഒരു സ്പൈറൽ പൊട്ടറ്റോയുടെ റെസിപ്പിയിൽ നമ്മൾ കണ്ടു കാണും, എണ്ണയിലിട്ടങ്ങ് മുക്കി കോരുന്നൊരു സംഭവമാണ്. അത്രത്തോളം എണ്ണയും ഇല്ല എൻ്റെ കയ്യിൽ മുക്കാനായിട്ട്. പിന്നെ എന്തിനാ അത് മുക്കിക്കഴിഞ്ഞാൽ പിന്നെ അത്രയും എണ്ണ പിന്നെയും വേസ്റ്റാവും. അതല്ലെങ്കിൽ നമ്മൾ അന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തീർക്കണം. അത്രയും എണ്ണയൊന്നും തീർക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് വെറുതെ എന്തിനാ വേസ്റ്റ് ആക്കുന്നത്. പിന്നെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിത് ആക്കിയെടുത്തത്. പിന്നെ നമ്മൾ ഈ നമ്മുടെ സ്പൈറൽ പൊട്ടറ്റോടെ അത് എടുത്തിട്ട് ഇങ്ങനെ സ്പൂണ് കൊണ്ട് ഈ ഒരു ബാറ്റർ അതിലേക്ക് ഒഴിച്ചിങ്ങനെ കൊടുക്കണം. ഒഴിച്ചിങ്ങനെ കൊടുത്തതിന് ശേഷം എല്ലായിടത്തും ആക്കുക. ആക്കി വെച്ചിട്ട് ബാക്കി അതിനകത്ത് നിൽക്കുന്നതുണ്ടല്ലോ, അതിങ്ങനെ കറക്കി കറക്കി ആ ഒരു വെള്ളം പോലെ അതങ്ങ് പൊക്കോളും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ചൂടായ എണ്ണയിലേക്ക് ഈ ഒരു പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. ആദ്യം ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ കമ്പിൻ്റെ നീളം, ഈർക്കിലിൻ്റെ നീളം ഇച്ചിരി എന്താണ് വലുതായിപ്പോയി. അതുകൊണ്ട് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കട കളഞ്ഞിട്ടാണ് വീണ്ടും എടുത്തിട്ടത്. പിന്നെ എന്ത് ചെയ്യുക, ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ ഇച്ചിരി മെനക്കെട്ട പരിപാടി. കാരണം നമ്മൾ ഒരുപാട് ഓയിൽ ഒഴിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഓരോ സൈഡും മാറിയും എന്താണ് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് വേണം നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അകമൊന്നും വെന്ത് കാണത്തില്ല. ഇല്ല, നമ്മൾ അടച്ച് വെക്കും കൂടെ നമ്മൾ വേവിക്കുന്നുണ്ട്. ആവിയിൽ ഇരുന്ന് നമ്മളത് വേവുന്നുണ്ട്. നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ഇങ്ങനൊന്നും ഉണ്ടാക്കണമെന്ന കാര്യമൊന്നുമില്ല. പിന്നെ കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതെല്ലാം പിള്ളേർക്കിടെ കയ്യിൽ കൊടുത്തപ്പോൾ അവർ ഈർക്കിളിൽ നിന്ന് ഒറ്റൊരു തട്ട്, താ മേളിൽ നിന്ന് താഴോട്ട് ഒറ്റൊരു തള്ളു കൊടുത്തപ്പോഴത്തേക്ക് എല്ലാം ഇനി വീണ് അവരവരുടെ ആവശ്യത്തിന് കഴിക്കുകയും ചെയ്തു, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഫൈനൽ വേണമെങ്കിൽ കുറച്ച് പൊടികളും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ എൻ്റേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നതിനായിട്ടൊരു ഒന്ന് ഇട്ടതാണ്. പക്ഷേ അത് ഇങ്ങനെ കാൽ ടീസ്പൂൺ ഇടുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റുണ്ട്, പ്രത്യേകതരം ടേസ്റ്റാണ്. പിന്നെ ഈ കടലമാവൊക്കെ നമ്മൾ കടലമാവൊക്കെ നമ്മൾ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കേ ഒരു കായത്തിൻ്റെയൊക്കെ ടേസ്റ്റ് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് എപ്പോഴും അങ്ങ് കായത്തിൻ്റെ ടേസ്റ്റ് തോന്നും. അപ്പോൾ അതെന്താണെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് തോന്നും. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തത് എന്താണ്, കുറച്ച് മുളക് പൊടിയാണ്. വേണമെന്നില്ല, പിന്നെ ഞാൻ ഇച്ചിരി എരിവ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ എന്താ പറയാനുള്ളത്, ബാക്കി കട്ട് ചെയ്ത് വെച്ചിരുന്നത് ഞാൻ ഇതേപോലെ ബാറ്ററി മുക്കി അങ്ങ് പൊരിച്ചെടുത്തു. ഇടയ്ക്ക് നിങ്ങൾ റൗണ്ട് ഷേപ്പിൽ കണ്ടില്ലേ, അതാണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.